ക്ഷണിക്കുന്നു. അതിനുശേഷം അദ്ദേഹം തന്നെ പുസ്തകം പ്രകാശനം ചെയ്യുന്നതായിരിക്കും. അദ്ദേഹം അത് ശ്രീ പ്രിയപ്പെട്ട പ്രേംകുമാർ അവർക്ക് നൽകി ആ ചടങ്ങ് നിർവഹിക്കുന്നതായിരിക്കും.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, എൻ്റെ പ്രിയ സുഹൃത്ത്, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുൻ ഡയറക്ടർ ഡോക്ടർ എം ആർ തമ്പാൻ, ഈ പുസ്തകത്തിൻ്റെ രചയിതാവ്, മാധ്യമ പ്രവർത്തകനും എഴുത്തുകാരനും ചിന്തകനുമൊക്കെയായ എൻ്റെ ബന്ധു കൂടിയായ ശ്രീ മാഹിൻ സാഹിബ്, ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട Shri Jacob George, Shri Premkumar, doctor Kayamkulam Yunus, doctor Naseer, doctor Nisaruddin, അതുപോലെ ശ്രീ മുഹമ്മദ് കബീർ, മാഹിൻ സാഹിബിൻ്റെ പ്രിയപുത്രി Sameera Safar, V V A Shukkur, മറ്റ് സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ശ്രീ മാഹിൻ തന്നെ രചിച്ച ഒരു നോവലിൻ്റെ പ്രകാശന ചടങ്ങിൽ ഞാനും പങ്കെടുത്തിരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ നബിമാനസവും അതുപോലെ തന്നെ ആ നോവലിൻ്റെ ആ പ്രകാശന ചടങ്ങിലും പങ്കെടുത്തപ്പോൾ എനിക്ക് തോന്നിയത് അദ്ദേഹം ഏറ്റവും നല്ല ഒരു നോവലിസ്റ്റാണ് എന്നായിരുന്നു ഞാൻ അന്ന് കരുതിയത്. പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ധർമ്മവും സമാധാനവും എന്ന ഈ ലേഖന സമാഹാരമാണ്, ആലോചനകൾ ആത്മഭാഷണങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തലക്കെട്ട് തന്നെ വാസ്തവത്തിൽ ധർമ്മവും സമാധാനവും തമ്മിലുള്ള ബന്ധം. അപ്പോഴാണ് ഞാനും അതിനെക്കുറിച്ചൊന്ന് ഗൗരവമായിട്ട് ആലോചിച്ചത്. ഞാനൊരു കാസർഗോഡ് യാത്രയിൽ വന്ദേ ഭാരതിലായതുകൊണ്ട് ഒരു ഏഴെട്ട് മണിക്കൂർ സമയം കിട്ടി. ഞാൻ ഇത് ഏതാണ്ട് ഓടിച്ചു വായിച്ചു, പ്രധാനപ്പെട്ടതെല്ലാം വായിച്ചു. പക്ഷേ എല്ലാ ലേഖനങ്ങളും പത്ത് അമ്പതിനോളം ലേഖനങ്ങളുണ്ട്, അതെല്ലാം വായിച്ചപ്പോൾ അതിനെക്കുറിച്ച് ശ്രീ ഗ്രന്ഥകർത്താവ് രചയിതാവിൻ്റെ വാക്കുകൾ തന്നെ പറഞ്ഞാൽ എനിക്ക് പിന്നെ വേറെ കൂടുതലൊന്നും എൻ്റെ അഭിപ്രായം പറയേണ്ടി വരില്ല. അദ്ദേഹം എഴുതിയിട്ടുണ്ട്, അതായത് സമാധാനത്തിൻ്റെ പ്രതീകമായ ഇസ്ലാം മതത്തിൻ്റെയും സ്നേഹഗാഥ പാടുന്ന മറ്റു മതങ്ങളുടെയും സാരാംശം ബോധ്യപ്പെടുത്തുന്നവയാണ് ഇതിലെ എല്ലാ ലേഖനങ്ങളും. ലേഖനങ്ങൾ വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇസ്ലാം മതത്തെക്കുറിച്ച്, എല്ലാ മതങ്ങളെക്കുറിച്ചും, ഹൈന്ദവ മതത്തെക്കുറിച്ചും പുരാണങ്ങളും ഇതിഹാസങ്ങളും ഖുർആനും ബൈബിളും ഒക്കെ വളരെ നന്നായി വായിച്ച് അതിനെക്കുറിച്ച് നല്ല ഒരു നിരീക്ഷണവും അത് പഠനവും നടത്തിയിട്ടുള്ള ആളാണ് മാഹിൻ സാഹിബ്. അത് കഴിഞ്ഞ ആ നബിമാനസത്തിൻ്റെ വായിച്ചു കഴിഞ്ഞപ്പോഴും എനിക്കുണ്ടായ ഒരു തോന്നലതാണ്. ഇന്നിപ്പോ അതിനാമുഖം എഴുതിയിട്ടുള്ള മുഹമ്മദ് കബീറും എഴുതിയിട്ടുണ്ട് ഇതിൻ്റെ ഈ ഈ പുസ്തകത്തിന്റെ സന്ദേശം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പറഞ്ഞിരിക്കുന്ന അതിരുകളില്ലാത്ത മാനവിക ബോധവും അചഞ്ചലമായ ഈശ്വര ചിന്തയും പുലർത്തിക്കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ ഭൂമി തന്നെ സ്വർഗമാകും. ഇന്നിപ്പോ നമ്മുടെ നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമി ഇത് രണ്ടും ഒന്നുമില്ലാത്തത് കൊണ്ട് ഒരു നരകമാണ്. നരകതുല്യമായ ഒരു സാമൂഹ്യ രാഷ്ട്രീയ ജീവിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നമ്മൾ. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ എല്ലാ മതങ്ങളുടെയും സാരാംശം ഈ മത വിശ്വാസങ്ങൾ തമ്മിൽ ഉള്ള അവരുടെ ആശയങ്ങളും ആദർശങ്ങളും തമ്മിലുള്ള സാമ്യം, താരതമ്യ പഠനം നടത്തിക്കൊണ്ട് എല്ലാം ഒന്നാണ് എന്ന് സ്ഥാപിക്കുന്ന ലേഖനങ്ങൾ വാസ്തവത്തിൽ ഈ കാലഘട്ടത്തിൽ ആളുകൾ വായിച്ചാൽ വളരെയേറെ പ്രയോജനമുള്ളതാണ്. പക്ഷെ എത്ര ആളുകൾ വായിക്കും എന്നുള്ളത് നമുക്കെല്ലാവർക്കും സംശയമുള്ള കാര്യമാണ്. ഇന്നത്തെ ഇപ്പോ ഇപ്പൊ നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം ഇപ്പൊ വാസ്തവത്തിൽ രാഷ്ട്രീയവും മതവും എല്ലാം കൂടി കലർന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ. പക്ഷേ ഈ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലത്ത് നമ്മൾ ദിവസവും കേൾക്കുന്നത് എന്താ? മതവിദ്വേഷത്തിന്റെ, അതുപോലെ തന്നെ മതധ്രുവീകരണത്തിന്റെ എത്ര എത്ര അപകടകരമായിട്ടുള്ള പ്രസംഗങ്ങളും ആഹ്വാനങ്ങളുമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് വായിച്ചപ്പോൾ തോന്നി ഏറ്റവും പ്രസക്തമായ ഒരു സമയത്താണ് ഈ ധർമ്മവും സമാധാനവും അദ്ദേഹത്തിന്റെ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. ഇന്ന് നമ്മൾ വായിച്ചെന്താ? ഇന്ത്യയുടെ വേറെ ആരുമല്ല പറയുന്നത്, വല്ല പഞ്ചായത്ത് പ്രസിഡന്റോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു സാധാരണ ജനപ്രതിനിധിയോ ഒന്നുമല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് പറയുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുന്നതിനനുസരിച്ച് മറുപടിയും പറയും. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വരില്ല. പക്ഷെ അതെല്ലാം കൂടി ആകത്തുക ഒന്ന് കൂട്ടി നോക്കിയാൽ മൈത മതവൈര്യം, മതവിദ്വേഷം, മതപരമായിട്ടുള്ള ഒരു ധ്രുവീകരണം തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണ്, അധികാരത്തിന് വേണ്ടിയാണ്, വോട്ടിന് വേണ്ടിയാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് നാലാം തീയതി കഴിയുമ്പോൾ കഴിഞ്ഞാൽ പിന്നെ ഈ നമ്മുടെ സമൂഹത്തിലെ ചിന്തയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയ അപകടകരമായ പ്രത്യാഘാതങ്ങൾ അത് എത്ര കാലമെടുക്കും ആ സാമൂഹ്യമായിട്ടുള്ള നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്ന ഈ എല്ലാ തരത്തിലുള്ള തകരാറുകൾക്കും പരിഹാരം ഉണ്ടാവാൻ. അവിടെയാണ് ഇതിന്റെ പ്രാധാന്യം ഞാൻ കാണുന്നത്. അതായത് ഇന്ന് ഈ ലേഖനങ്ങളിലെല്ലാം അവർ പറയുന്നുണ്ട്, നമ്മുടെ ബഹുസ്വരതയെ മാനിക്കാതെ എല്ലാം ഒന്നിലേക്ക് ചുരുങ്ങുന്നു, വർഗീയ വിദ്വേഷം വളർത്തുന്നു, വിഭജനത്തിന്റെ കാഹളം മുഴങ്ങുന്നു. അദ്ദേഹത്തിന്റെ ലേഖനങ്ങളിൽ ഓരോന്നിനും പറയുന്നതാണ്. അങ്ങനെ നമ്മുടെ സാമൂഹ്യ രാഷ്ട്രീയ ജീവിതം നരകതുല്യമാകുന്ന ഒരു കാലഘട്ടം. ഇതിനെല്ലാം അടിസ്ഥാനമെന്താ? നമ്മുടെ ഈ ധർമ്മം ധർമ്മം.
പാലിക്കുന്നതിലുണ്ടാകുന്ന തകർച്ചയാണ് വാസ്തവത്തിൽ സമാധാനത്തിന് ഭംഗം വരുത്തുന്നത്. നമ്മുടെ ജീവിതത്തിലും അതാണ്. നമ്മുടെ സാമൂഹ്യ ജീവിതത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും എല്ലാം നമ്മൾ കാണുന്നത് അതാണ്. അങ്ങനെ പറഞ്ഞ അദ്ദേഹം എല്ലാം ഒരു അടിയുറച്ച മതവിശ്വാസിയായതുകൊണ്ട് നബിമാനസത്തിൽ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം എല്ലാ ലേഖനങ്ങളിലും പ്രവാചകന്റെ ജീവിതചര്യയെക്കുറിച്ച് ഉദാഹരണമാക്കുന്നു. അതുപോലെ തന്നെ എല്ലാ മതത്തിലെയും അവതാര പുരുഷന്മാരുടെ ജീവിതം അദ്ദേഹം ഇതിനകത്ത് പറയുന്നത്, ഈ ഓരോന്നും പറയുന്ന കൂട്ടത്തിൽ നമ്മുടെ ജീവിതത്തെ ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, ജീവിതത്തെയും ചുറ്റുപാടിനെയും നിരീക്ഷിച്ചുകൊണ്ട് മനുഷ്യന്റെ എല്ലാ തരത്തിലുള്ള സ്വഭാവ വൈകൃതങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നത് ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട മത വിശ്വാസവും പ്രചരണവുമാണ് ഇസ്ലാമിൻ്റേതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, എല്ലാ മതങ്ങളെയും അതിൻ്റെ അർത്ഥത്തിൽ അതിൻ്റെ അതിൻ്റെ ഒരു യഥാർത്ഥമായിട്ടുള്ള തത്വസംഹിത അർത്ഥത്തിൽ ഉൾക്കൊള്ളുന്ന ആളുകളൊക്കെ വളരെ കുറവാണ്. അവനവൻ്റെ മതം പഠിക്കുകയും മറ്റുള്ളവൻ്റെ മതത്തോട് എന്താണ് ഒരു അതിന് തൻ്റെ മതമാണ് എല്ലാത്തിനേക്കാൾ അപ്രമാദിത്വമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന പുരോഹിതന്മാരോ പണ്ഡിതന്മാരോ അവരാരായാലും അവരുടെയൊക്കെ പ്രഭാഷണങ്ങളും അവരുടെ പ്രബോധനങ്ങളിലൂടെ അവസാനം മതവിശ്വാസികളുടെ മനസ്സിൽ വരുന്നത് ഞങ്ങളുടെ മതം മാത്രമാണ് വലുത്, അതിനാണ് മേന്മ, മറ്റുള്ളവർക്ക് മേന്മ കുറവാണ് എന്നുള്ള ഒരു പ്രചരണം ഇപ്പോൾ ശക്തിപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം ഈ താരതമ്യം ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞത്. ആ കൂട്ടത്തിൽ ജിഹാദ് ഏറ്റവും കൂടുതൽ തെറ്റി അനുവസരത്തിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. അതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനം വായിച്ചു. ജിഹാദ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ പെട്ടെന്ന് ജിഹാദ് എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. ലവ് ജിഹാദ് എന്ന് പറഞ്ഞാലേ പെട്ടെന്ന് ആൾക്ക് പിടികിട്ടും. അപ്പൊ എന്താണ് ഈ വാക്ക്, ആരാണ് പോയിന്റ് ചെയ്തതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഒരു മതത്തിൽപ്പെട്ടവരെ മറ്റൊരു മതത്തിൽപ്പെട്ടയാൾ പ്രേമിച്ച് വിവാഹം കഴിക്കുന്നതിനാണ് ലവ് ജിഹാദ്. ആ മുസ്ലിമല്ലാത്ത ഹിന്ദുക്കളായിട്ടുള്ളവരെ പ്രേമിച്ച് കല്യാണം കഴിക്കുന്നതിന് എന്ത് വാക്കാണ് ഉപയോഗിക്കുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ. അതുപോലെ ക്രൈസ്തവരായിട്ടുള്ള ആളുകൾ ഇടയ്ക്ക് ഇതെല്ലാം പത്രങ്ങളിൽ നമ്മൾ വായിക്കുന്നതാണ്. അപ്പൊ ഈ വാക്കുകളൊക്കെ തെറ്റിദ്ധരിക്കുമ്പോൾ അതിന്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് മുസ്ലിം ഇസ്ലാം മതവിശ്വാസികളല്ലാത്തവരെ ബോധ്യപ്പെടുത്താൻ ഈ ലേഖനം പ്രയോജനപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ നുണയെക്കുറിച്ച്, പൊങ്ങച്ചത്തെക്കുറിച്ച്, അഹങ്കാരത്തെക്കുറിച്ച്, കാപട്യത്തെക്കുറിച്ച്, കാരുണ്യത്തെക്കുറിച്ചെല്ലാം എഴുതിയിട്ടുള്ള വാസ്തവത്തിൽ അത് വായിക്കുമ്പോഴാണ് നമ്മളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന വ്യത്യസ്തമായ വികാരങ്ങൾ നമുക്ക് തന്നെ ഒരു ആത്മപരിശോധനയ്ക്ക് പ്രയോജനപ്പെടുന്നതാണ് ഈ ലേഖനങ്ങൾ എന്ന് എനിക്ക് തോന്നി. നമ്മളിൽ എത്ര പേരുണ്ട് പൊങ്ങച്ചം പറയാത്തവർ? കിട്ടുന്ന ആരെങ്കിലും സ്ഥലം കേൾക്കാനാണെ കിട്ടിയാൽ നമ്മളെ പ്രൊഫഷനെ കുറിച്ച് അല്ലെങ്കിൽ നമ്മൾ ചെയ്ത വീരകൃത്യങ്ങളെ കുറിച്ച് കേൾക്കുന്ന അനുവാചകരിൽ അതുണ്ടാക്കുന്ന അതൃപ്തിയൊന്നും നമ്മൾ മനസ്സിലാക്കില്ല.
നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ഇത് വായിക്കുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ ഉള്ളിലേക്ക് ഒന്ന് ഒരു ആത്മപരിശോധനയ്ക്ക് ഒരു അവസരം കിട്ടും എന്നെനിക്ക് തോന്നി. ഇതിൽ ഞാൻ രണ്ട് കാര്യം, ഒരുപാട് സമയം എടുക്കുന്നില്ല, രണ്ട് കാര്യങ്ങൾ എനിക്ക് പ്രത്യേകമായി ആകർഷകമായി തോന്നിയത് ഞാൻ പറയുകയാണ്. വാഹിദ് സാഹിബ് പറഞ്ഞിട്ടുണ്ട്, ഈ വിശ്വാസങ്ങളും വിവിധ ദേശങ്ങളിലും കാലങ്ങളിലും ഉണ്ടായ ജീവിച്ച മനുഷ്യർ അവരുടെ വിശ്വാസ സംഹിതകൾ അടിസ്ഥാനപരമായി ഇതിലൊന്നും തന്നെ ഭിന്ന വിരുദ്ധതകളില്ല എന്ന് സ്ഥാപിച്ചുകൊണ്ട് മാനവരാശിയുടെ ഏക ശ്രേണിയിലൂടെ വഴി നടത്തുന്ന ഏക ദർശനത്തിന്റെ അടയാളമാണെന്ന് തെളിയിച്ചു കാട്ടുന്നതിന് അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതിനകത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. ഞാൻ ഒരിടത്തും വായിച്ചതല്ല, മുഹമ്മദ് നബിയും കൽക്കിയും. അത് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു പഠനമാണ്. നമ്മുടെ അഹമ്മദ് അലഹാബാദ് യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രസിദ്ധനായ സംസ്കൃത പണ്ഡിതൻ പ്രൊഫസർ വേദപ്രകാശ് ഉപാധ്യായ, അദ്ദേഹം വർഷങ്ങൾ നീണ്ടുനിന്ന പഠനത്തിലൂടെ അദ്ദേഹം ഒടുവിൽ കണ്ടെത്തിയ ഒരു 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 പഠനത്തിലൂടെ ഉണ്ടായിട്ടുള്ള ഒരു വെളിപ്പെടുത്തൽ. നിരവധി പണ്ഡിതന്മാരെ അത് ശരിവെച്ചു. എന്താണെന്ന് വെച്ചാൽ, അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബിയും ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന കൽക്കി അവതാരത്തെയും പറ്റി ആണ് ഒരു താരതമ്യ പഠനം നടത്തിയിട്ടുള്ളത്. അത് വളരെ യുക്തിഭദ്രമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നമ്മൾ യോജിക്കാം വിയോജിക്കാം, പക്ഷേ അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ കൽക്കി ഈ അവതരിച്ചിട്ടുണ്ടോ ഇല്ലയോ ഉള്ളത് ഹിന്ദു പണ്ഡിതന്മാരുടെ ഇടയ്ക്കൊക്കെ തർക്കങ്ങളുണ്ട്. പക്ഷേ ശ്രീകൃഷ്ണനും ശ്രീരാമനും തുടങ്ങിയുള്ള അവതാര പരമ്പരയിൽപ്പെട്ട അവസാനത്തെ ദൈവാവതാരമാണ് കൽക്കി എന്ന് ഹിന്ദുക്കൾ വിശ്വസിക്കുന്നുണ്ട്. ആ കൽക്കി പ്രവാചകനും രണ്ടുപേരുടെയും പേരിന്റെ സാമ്യത, രണ്ടുപേരുടെയും ജനനത്തിന്റെ, രണ്ടുപേർക്കും ഈ ഹിറാ ഗുഹയിൽ വെച്ച് മുഹമ്മദ് നബിക്ക് ഈ നുബുവത്ത് കിട്ടിയത്, അദ്ദേഹത്തിന്റെ അത് അല്ലമീൻ എന്ന അദ്ദേഹത്തിന്റെ പേര്, ഇതെല്ലാം ഇതെല്ലാം അദ്ദേഹം ആ ആ പഠനത്തിൽ അവർ അവർ നടത്തിയ പഠനം മാഹിദ് സാഹിബ് ഇതുവഴി പറഞ്ഞിട്ടുള്ളതല്ലാതെ അദ്ദേഹത്തിന്റെ നിഗമനങ്ങളല്ല. പക്ഷെ അദ്ദേഹം അവസാനം പറയുന്നത് ഇതൊക്കെ തമ്മിൽ താരതമ്യമുണ്ട് എന്ന് എത്ര ആളുകൾ ഹിന്ദു മതവിശ്വാസികളും മതപണ്ഡിതന്മാരും ഇസ്ലാം മത പണ്ഡിതന്മാരും അംഗീകരിക്കും അല്ലെങ്കിൽ അംഗീകരിക്കാൻ തയ്യാറാവും എന്നൊരു ചോദ്യം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. അതുപോലെ നമ്മുടെ നിത്യജീവിതത്തിലുള്ള ഒരു കാര്യം കൂടി പറഞ്ഞു. ഇത് രണ്ടും മാത്രമേ ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അദ്ദേഹം പറഞ്ഞു, രാവിലെ നമ്മളെല്ലാവരും ക്ഷേത്രത്തിൽ കേൾക്കും, ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളിൽ നിന്ന് വരുന്ന കീർത്തനമുണ്ട്. ആ കീർത്തനം സംസ്കൃതത്തിലുള്ളതാണ്, എല്ലാം വളരെ പ്രസിദ്ധമാണ്, സിനിമയിലൊക്കെ വന്നതുകൊണ്ട്. എന്താണ്?
പ്രഭാത സൂര്യൻ കിഴക്കുദിക്കുമ്പോഴുള്ള അമ്പലങ്ങളിൽ നിന്ന് വരുന്ന കീർത്തനം, കൗസല്യ സുപ്രജാരാമ പൂർവസന്ധ്യ പ്രവർത്തതേ ഉത്തിഷ്ഠ ഉത്തിഷ്ഠ നരസാർദുല കർത്തവ്യം മംഗളം ഗുരു. ഇതിങ്ങനെ നമ്മൾ ഈ ലൗഡ് സ്പീക്കറിൽ കൂടെ വരുമ്പോൾ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ നമ്മളതിൻ്റെ അർത്ഥം എന്താന്ന് നോക്കിയിട്ടില്ല. പക്ഷെ അതിൻ്റെ അർത്ഥം ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് അറിയാമോ? കൗസല്യ സുപ്രജാരാമ, ദേവിയുടെ ഉത്തമനായ രാമ, പൂർവസന്ധ്യ പ്രവർത്തകയെ, കിഴക്ക് സൂര്യൻ പ്രവർത്തിക്കാൻ തുടങ്ങി. ഉത്തിഷ്ഠ നരസാർദുല, അതുകൊണ്ട് ശ്രേഷ്ഠനായ മാനവ എഴുന്നേൽക്കൂ. കർത്തവ്യം മംഗള ഗുരു, മംഗളകരമായ കർത്തവ്യങ്ങൾ ചെയ്യൂ. രാവിലെ ഞാനും നമസ്കരിക്കുന്ന ആളാണ്. സുബഹി നമസ്കാരത്തിന് എഴുന്നേൽക്കുമ്പോൾ ബാങ്കെടുക്കുമ്പോൾ നമ്മൾ എല്ലാവരും എല്ലാ ദിവസവും നമ്മുടെ പറയുന്നതാണ് അസ്സല അസ്സലാത്തു ഖൈറും മിനന്നൗം. അതിൻ്റെ അർത്ഥം ഇതല്ല, ഉറക്കത്തേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് പ്രാർത്ഥന. എല്ലാ ദിവസവും നമ്മളൊക്കെ പറയുന്നതാണ്. ഇത് രണ്ടും ഒന്നാണ് എന്ന് മാലിക് സാഹിബ് ഇതിൽ എഴുതി വയ്ക്കുമ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് ഗൗരവമായിട്ട് ചിന്തിച്ചത്. അസ്സലാത്തു ഖൈറും മിനന്നൗം സുബഹിക്ക് ബാങ്കിടുമ്പോൾ നമ്മൾ ഒരിക്കലും അല്ലേ, അത് അത് പറഞ്ഞുകൊണ്ടായിരിക്കും നമ്മുടെ പ്രാർത്ഥന ആരംഭിക്കുന്നത്. അപ്പോ ഈ കിഴക്ക് സൂര്യനുദിക്കും മുമ്പ് പ്രാർത്ഥനയ്ക്ക് സുബഹിയാണ് മുസ്ലിങ്ങളുടെ ആദ്യത്തെ നമസ്കാരം. അതിലും ഈ പ്രഭാത നമസ്കാരത്തിന് അമ്പലത്തിൽ ഈ കീർത്തനവും രണ്ടും ഒന്നാണ്. വാസ്തവത്തിൽ അത് ഒന്നും ഇപ്പൊ ഈ ഈ സർവമത സമ്മേളനത്തിൽ പ്രസംഗിക്കാവുന്നതല്ലാതെ ഇതൊന്നും വേറെ ആരും ഒരിടത്തും പറയാറില്ല. ഈ പുസ്തകത്തിൽ അത് എഴുതിയിരിക്കുന്നു എന്നുള്ളത്. അപ്പൊ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് ഒന്നാണ്. അതാണ് അതിൻ്റെ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. ഇതിലെല്ലാ ലേഖനങ്ങളിലും പറഞ്ഞു വരുമ്പോൾ അതിലേക്ക് വരുന്നുണ്ട്. അപ്പോ ഈ മനുഷ്യനെ സംബന്ധിച്ച് ദൈവത്തിന്റെ സൃഷ്ടികളെല്ലാം സമന്മാരല്ലേ? ദൈവം ഒന്നേ ഉള്ളൂ എന്ന് നമ്മൾ എത്ര മുപ്പത് മുപ്പത്ത് മുപ്പത്തിനായിരം കോടിയുണ്ടെന്നൊക്കെ പറഞ്ഞാലും പ്രപഞ്ച സൃഷ്ടാവ് ഒന്നേ ഉള്ളൂ എന്നുള്ളത് ഒരു പരമമായ സത്യമാണ്. ദൈവം പല രൂപത്തിൽ വരും. മനുഷ്യനെ സംബന്ധിച്ചോ ആണും പെണ്ണുമല്ലാതെ മനുഷ്യൻ ദൈവത്തിന്റെ സൃഷ്ടിയിൽ വേറെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ? മനുഷ്യന്റെ ഹൃദയം, അവന്റെ എന്താണ് രക്തം, അവന്റെ എല്ലാം എല്ലാവർക്കും ഒരുപോലെയല്ലേ? മനുഷ്യന്റെ ദുഃഖം, വിശപ്പ്, അവന്റെ സന്തോഷം, ഇതെല്ലാം ഒരേ വികാരങ്ങളല്ലേ? ഏതെങ്കിലും ഒരു മുസ്ലിമിന് പ്രത്യേക വിശപ്പുണ്ടോ? ഒരു ക്രിസ്ത്യാനിക്ക് പ്രത്യേക വിശപ്പുണ്ടോ? ഒരു മുസ്ലിമിന് പ്രത്യേക വിശപ്പുണ്ടോ? രക്തത്തിന് പ്രത്യേക നിറമുണ്ടോ? അപ്പൊ എല്ലാം ഒരു ഏക ദൈവം സൃഷ്ടിച്ച മനുഷ്യരെല്ലാം ഒരുപോലെ ഒരുപോലെ എല്ലാവരും മനുഷ്യരെല്ലാം സമന്മാരാണ്. അപ്പൊ ദൈവവിശ്വാസം എല്ലാ മതങ്ങളും ഒന്ന് തന്നെയാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു മതം മനുഷ്യനെ വെറുക്കാൻ തിന്മ ചെയ്യാൻ പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷേ മതത്തിന്റെയും ജാതിയുടെയും പേരിൽ ഇന്ന് സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏറ്റവും കൂടുതൽ അത്തരത്തിലുള്ള ജാതി മത ചിന്തകൾ ജനങ്ങളുടെ മുമ്പിൽ ശക്തിപ്പെടുത്തുന്നതിൽ ഏറ്റവും വലിയ കുറ്റം ചെയ്യുന്ന ആളുകളെപ്പെട്ട ഒരാളാണ് ഞാനും എന്നുള്ള കുറ്റബോധത്തോടു കൂടി. കാരണം വാദപ്രതിവാദം വരുമ്പോഴാണല്ലോ മതപരമായ പ്രശ്നങ്ങൾ രാഷ്ട്രീയ ചർച്ചയിലൂടെ ജനങ്ങളുടെ മുമ്പിൽ വിവാദങ്ങളായി മാറുന്നത്. നമ്മൾ പ്രതിരോധിക്കുമ്പോഴാണ് പറയുന്നതെങ്കിലും ഈ ഒരു ചിന്താഗതി ഇന്ന് ജനങ്ങളുടെ മനസ്സിൽ മതപണ്ഡിതന്മാരോ മത വിശ്വാസികളോ അല്ല, മതത്തിന്റെ പേരിൽ മതത്തെ ചൂഷണം ചെയ്യുന്ന പലതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിലൂടെ ഇന്ന് ജനങ്ങളുടെ വയലാർ രാമവർമ്മ പറഞ്ഞു പാടി വെച്ചതുപോലെ മനുഷ്യൻ എന്നത് മ- മ- മതങ്ങൾ മനുഷ്യൻ മനസ്സ് പങ്കുവയ്ക്കുന്നു, മണ്ണ് പങ്കുവയ്ക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഒരു ഗാനമുണ്ട്. അത് ഇന്ന് നമ്മൾ മനുഷ്യരാണ് യഥാർത്ഥത്തിൽ ഈ മതങ്ങളുടെ പേരിൽ ഇത്തരത്തിലുള്ള എല്ലാ സാമൂഹികവും രാഷ്ട്രീയവുമായ നമ്മുടെ ജീവിതത്തെ വിഷലിപ്തമാക്കുന്നത്. അതിനു നേരെ ഒരു ചിന്ത, അത് അദ്ദേഹത്തിന്റെ ലേഖനം വായിക്കുന്നത് എത്ര പേരായാലും ഈ വസ്തുതകൾ അദ്ദേഹം എഴുതി വെച്ചപ്പോൾ അതൊരു ശരിക്കും ഒരു ആ, ഒരു തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടുള്ള ഒരു പുസ്തകമായി എനിക്കിതിന്റെ ലേഖനങ്ങൾ തോന്നി. അതുകൊണ്ട് മാഹിൻ സാഹിബ് നോവലിൽ മാത്രമല്ല, ഇതുപോലുള്ള ചിന്തോദ്യോഗങ്ങളായിട്ടുള്ള ലേഖനങ്ങൾ എഴുതുന്നതിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ചിരിക്കുന്നു. ഈ പുസ്തകം ആ നിലയ്ക്ക് വളരെയേറെ ചർച്ച ചെയ്യപ്പെടുകയും നമ്മളെല്ലാവരും സ്വീകരിക്കുകയും ചെയ്യേണ്ട പുസ്തകമാണ് എന്ന ഒരു അഭിപ്രായത്തോടു കൂടി ഞാനിത് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എന്റെ അഭിവാദ്യം.
ഇതവിടെ പ്രകാശന കർമ്മം നിർവഹിക്കപ്പെടുന്നു. ആ പ്രകാശനം നടത്തുന്നതിനായി ബഹുമാനപ്പെട്ട എം എം ഹസൻ അവറുകളോടും ആ പുസ്തകം ഈ സ്വീകരിക്കുന്നതിനായി ബഹുമാന്യനായ ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാനും പ്രമുഖ നടനുമായ ശ്രീ പ്രേംകുമാർ അവറുകളോടും അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും ഒരു കയ്യടിയോടുകൂടി അതിന് സാക്ഷ്യം വഹിക്കുക.